നമസ്കാരം. അടുക്കളയിൽ പാചകമുണ്ടാക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആവശ്യമായി വരുന്നത് വെളിച്ചെണ്ണയാണ്. എന്നാൽ നമ്മൾ നിത്യവും ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണയിൽ ഭൂരിഭാഗവും വ്യാജ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ രാസപദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതുമാണ്. മെഡിക്കൽ സ്റ്റോർ മുതൽ പലയിടങ്ങളിലും ഇന്ന് വെളിച്ചെണ്ണ സുലഭമാണ്. പക്ഷേ അതെല്ലാം വ്യാജമാണ് എന്നതാണ് വസ്തുത. കൂടാതെ വ്യാജ എണ്ണ ആട്ടിക്കൊടുക്കുന്ന, അതായത് ഈ ചക്കിലാട്ടിയ മില്ലുകൾ എന്ന ബോർഡും വെച്ചിട്ട് ഇപ്പോൾ എല്ലാ മുക്കും മൂലയിലും വെളിച്ചെണ്ണകൾ സുലഭമായി തന്നെ കിട്ടും. കാരണം മെഷീൻ വച്ചിട്ടുണ്ടാകും, പക്ഷേ എണ്ണ വരുന്നത് വേറെ എവിടെയെങ്കിലും നിന്നായിരിക്കും. എന്നാൽ ഇതിൽ ഒറിജിനൽ വെളിച്ചെണ്ണയുമുണ്ട്, കൂടാതെ വ്യാജവുമുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് കേരാഫെഡ് ഒരു പ്രസ്താവന നടത്തിയത്. അതായത് കൊപ്ര വിലവർധനയ്ക്ക് പിന്നാലെ സംസ്ഥാനത്ത് വ്യാജ വെളിച്ചെണ്ണ സുലഭമാണെന്ന് കേരാഫെഡ് തന്നെ പറഞ്ഞിട്ടുണ്ട്. കേരയോ അതോട് സാമ്യമുള്ള അല്ലെങ്കിൽ അതോട് സാദൃശ്യമുള്ള പേരുകളിലാണ് വിപണികളിൽ വിൽപ്പന നടത്തുന്നത്. ഇങ്ങനെയാണ് ഉപഭോക്താക്കളുടെ ഇടയിൽ വെളിച്ചെണ്ണയുടെ വിൽപ്പന നടക്കുന്നത്. കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്ന വ്യാജ വെളിച്ചെണ്ണ ബ്രാൻഡുകൾക്ക് ലാഭം കൂടുതൽ ലഭിക്കുമെന്നതിനാലും വിറ്റുപോകുമെന്നതിനാലും സൂപ്പർ മാർക്കറ്റുകളിലും കടകൾക്കും അവക്ക് പ്രാമുഖ്യം നൽകുകയാണ്. അതായത് ഏതെങ്കിലുമൊക്കെ വിപണിയിൽ പോകുമ്പോൾ രണ്ട് രീതിയിലുള്ള വെളിച്ചെണ്ണ വയ്ക്കും. അതായത് ഒരു വെളിച്ചെണ്ണയ്ക്ക് അപ്പോൾ ഒരു ഏകദേശം ഒരു ഉദ്ദേശം ഒരു 150 രൂപയാണ് ഒരു ലിറ്ററിന്റെത്. കൂടാതെ അടുത്ത ഒരു ബ്രാൻഡിന്റെത് ഒരു ലിറ്ററിന്റെത് ഒരു 80 രൂപ അല്ലെങ്കിൽ ഒരു 100 രൂപയാണെങ്കിൽ ഉപഭോക്താവ് നേരെ കുറഞ്ഞ വെളിച്ചെണ്ണയായിരിക്കും എടുക്കുന്നത്. അങ്ങനെയാണ് ഈ കുറഞ്ഞ പ്രോഡക്റ്റുകൾക്ക് കൂടുതൽ വിപണനം ഉണ്ടാകുക. കുറേ വിൽപ്പന നടക്കുമ്പോഴാണ് ഇതുപോലെ വ്യാജന്മാർ വീണ്ടും അതിലേക്ക് വരുന്നത്. വിപണിയിൽ ആകെ വെളിച്ചെണ്ണ വിൽപ്പനയിൽ 40% കേരാഫെഡിൻ്റെ വിഹിതം. കേരയ്ക്ക് സാദൃശ്യമുള്ള പേരുകളിൽ ബ്രാൻഡുകൾ 20% വിപണി കൈയടക്കിയിട്ടുണ്ട്. മറ്റ് ബ്രാൻഡുകളാണ് ശേഷിക്കുന്നത് 40%. കേരയാണെന്ന് തെറ്റിദ്ധരിച്ച് നിരവധി ഉപഭോക്താക്കൾ സാദൃശ്യമുള്ള ബ്രാൻഡുകൾ വാങ്ങുന്നുണ്ട്. ഏതാണ്ട് 10% വരുന്നത്. ഫലത്തിൽ ഉപഭോക്താക്കളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടുള്ള ഒരു വാങ്ങലുകളുടെ പേരിൽ ചുരുങ്ങിയത് 10% മാർക്കറ്റ് വിഹിതം കേരയ്ക്ക് നഷ്ടം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മായം കലർന്നതാണെന്ന് കണ്ടെത്തി 45 വെളിച്ചെണ്ണ ബ്രാൻഡുകൾക്ക് സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ കമ്മീഷൻ നിരോധനം ഏർപ്പെടുത്തിയത്. അതായത് കേരാമാത, കേരാ നന്മ, വെണ്മ, കേര സമ്പൂർണം, കേര ചോയ്സ്, കേര നാളികേര വെളിച്ചെണ്ണ, അതോടൊപ്പം തന്നെ കേര നാളികേര വെളിച്ചെണ്ണ ഗോൾഡ്, കേസരി, കേരം വാലി, കേര നട്ട്സ്, കേര രുചി, കോക്കനട്ട് ടേസ്റ്റി, കേരാമൃതം, കേര കൂൾ, കേര കുക്ക്, കേര fine, Malabar Kuttiady, KM special, grand coco, Malabar drops, Kera supreme ഉൾപ്പെടെ 45 വെളിച്ചെണ്ണ ബ്രാൻഡുകൾക്കാണ് നിരോധനം ഏർപ്പെടുത്തിക്കൊണ്ട് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഈ ബ്രാൻഡുകളിലെ വെളിച്ചെണ്ണയുടെ ഉൽപ്പാദനം, സംഭരണം, അതോടൊപ്പം തന്നെ വിതരണം, വിൽപ്പന എന്നിവയ്ക്കാണ് നിരോധനം ഏർപ്പെടുത്തിയത്. 2006-ലെ ഭക്ഷ്യസുരക്ഷാ ഗുണനിലവാര നിയമം പാലിക്കാത്തവയാണിത്. നിരോധിച്ച ഈ ഇനം വെളിച്ചെണ്ണകൾ വിൽക്കുകയോ അതോടൊപ്പം തന്നെ സംഭരിക്കുകയോ വിൽക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടാൽ കർശനമായ നടപടി ഉണ്ടാകുമെന്നാണ് ഭക്ഷ്യസുരക്ഷാ കമ്മീഷണർ തന്നെ വ്യക്തമായി പറയുന്നത്. News desk, Tatwamayi News.